Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ബി ഏബിൾ ടുവിനെ കുറിച്ചാണ് പറയുന്നത്. Be able to, നമ്മൾ പൊതുവെ ക്യാൻ ഉപയോഗിക്കാറുണ്ടല്ലോ. എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയും, ഓക്കെ, ചെയ്യാൻ കഴിയും, അതിനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്, എന്നെക്കൊണ്ടത് സാധിക്കും എന്നൊക്കെ പറയുന്നതിന് ക്യാന് പകരമായിട്ടൊക്കെ പലപ്പോഴും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഫ്രേസാണ് ബി ഏബിൾ ടു. അപ്പോൾ ഇതിൽ ബി എന്ന് പറയുന്നത് എന്താണ്? ബി എന്ന് പറയുന്നത് ഒരു ഫോമിൻ്റെ ബേസ് ആണ് അല്ലേ. ബി എന്ന് പറയുന്നത് is, am, was, were തുടങ്ങിയ പദങ്ങളുടെ എന്താ പറയുക മൂലരൂപമാണ് ബി. അപ്പോൾ ബിയെക്കുറിച്ച് നിങ്ങൾക്ക് കാര്യമായിട്ട് അറിവില്ലെങ്കിൽ ഓൾറെഡി നമ്മുടെ പ്ലേലിസ്റ്റിൽ ബീൻ ആൻഡ് ബീയിങ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് കൂടി ഞാൻ ഈ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പറയുകയാണ്. സോ ബി ഏബിൾ ടു എന്താണ്? ബി ഏബിൾ ടു നേരെ ഉദാഹരണങ്ങളിലൂടെ തന്നെ നമുക്ക് പഠിക്കാം. I am able to drive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിവുണ്ട് എന്നാണ്. ഓക്കെ, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും, വണ്ടിയുണ്ടോ, ഞാൻ റെഡിയാണ്, ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് തരാം, നമുക്ക് പോകാം. Okay, I am able to drive. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ ആ ഒരു സന്ദർഭം നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഞാൻ ഒരു എക്സാമ്പിൾ പറയും. ഉദാഹരണത്തിന്, ആക്ച്വലി എനിക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും, ഡ്രൈവ് ചെയ്യാൻ അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാനെന്തോ എവിടെയോ വീണു, ചെറിയ പരിക്കൊക്കെ പറ്റി. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കുകയാണ്, വണ്ടി എടുത്ത് നമുക്ക് പോകേണ്ടതുണ്ടല്ലോ, നിനക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കുമോ ഈ ഒരു അവസ്ഥയിൽ? അപ്പോൾ നമ്മൾ പറയണം I am able to drive. Okay, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. അതാണ്. അത് ചിലപ്പോൾ നമ്മുടെ ടാലൻറ്റിനെ ആയിക്കൊള്ളണമെന്നില്ല സൂചിപ്പിക്കുന്നത്. ഓക്കെ, അഥവാ നിനക്ക് നീന്താൻ അറിയുക എന്ന് പറയുന്നത് ഒരു ടാലൻ്റാണ് അല്ലേ, ചിലപ്പോൾ അതിനെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഇത്തരം സന്ദർഭങ്ങളൊക്കെ ആവും. നിനക്കിപ്പോൾ അതിനെ കൊണ്ട് നിന്നെക്കൊണ്ടിപ്പോൾ അത് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് സാധിക്കും. Okay, I am able to drive, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിവുണ്ട് എന്നർത്ഥം. ഇനി അതൊരു നെഗറ്റീവ് ആണെങ്കിൽ, ഇപ്പോൾ അവിടെ ഐ വെച്ചപ്പോൾ ആം ആണ് നമ്മൾ ബിയുടെ ഫോം ഉപയോഗിച്ചതല്ലേ, I am able to drive. Okay, അവിടെ ബിയുടെ സ്ഥാനത്ത് ആരാണുള്ളത്? ആം ആണുള്ളത്. Okay, she is able to drive, അവൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിവുണ്ട്, അവൾക്കത് അറിയാം, അവൾക്കത് സാധിക്കും. നെഗറ്റീവ് ആണെങ്കിൽ she is not able to drive, അവൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിവില്ല. ഓക്കെ, വണ്ടി ഓടിക്കാൻ കഴിവില്ല, അവൾക്ക് അത് സാധിക്കില്ല എന്നർത്ഥം. I am able to run, എനിക്ക് ഓടാൻ കഴിവുണ്ട്, ഓടാൻ സാധിക്കും. I am able to play football, football കളിക്കാൻ എനിക്ക് കഴിവുണ്ട്, സാധിക്കും, എന്നെക്കൊണ്ട് സാധിക്കും. Okay, I am not able to move my leg, എനിക്കെൻ്റെ കാല് അനക്കാൻ കഴിയുന്നില്ല, സാധിക്കുന്നില്ല. He is not able to swim. Okay, അവന് നീന്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവന് നീന്താൻ കഴിവില്ല. ഓക്കെ, അവനത് അറിയില്ല എന്ന അർത്ഥമുണ്ടാകണമെന്നില്ല. ഓക്കെ, അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അവന് നീന്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിപ്പോൾ ആ നീന്തുക എന്ന് പറയുന്ന സംഭവം തന്നെ അറിവില്ല എന്നതിനർത്ഥം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ വേറൊരു ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവന് നീന്താനൊക്കെ അറിയുന്ന ആളായിരിക്കാം, പക്ഷേ ഇപ്പോൾ അവന് സ്കിന്നിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നമുണ്ടെന്ന് പറയുന്നു ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ നീന്താൻ ഇറങ്ങാൻ ഒരു എന്താ പറയുക, ഒരു സാധ്യതയില്ല, അതിന് കഴിയില്ല. He's not able to swim. ഇപ്പോൾ ഈ നിലവിലെ അവസ്ഥയിൽ അവന് നീന്താൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അവനൊരു പക്ഷേ നീന്താൻ കഴിഞ്ഞേക്കാം. Okay, he's able to do that work. ആ ജോലി ചെയ്യാൻ അവന് സാധിക്കും. He's able to do that work. അവനെ ഏൽപ്പിച്ചു ആ ജോലി ചെയ്യാൻ അവനെ കൊണ്ട് സാധിക്കും. ഓക്കെ, ഇനി നെഗറ്റീവ് ആണെങ്കിൽ he's not able to do that work. Okay, Tom is not able to swim. ടോമിന് നീന്താൻ കഴിയില്ല, സാധിക്കില്ല. ഇവിടെ നമുക്ക് Tom is not yet able to swim എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താ അർത്ഥം? ഇതുവരെ അവന് നീന്താൻ സാധിക്കുന്ന ഒരവസ്ഥയിലല്ല. Okay, Tom is not yet able to swim. അവൻ്റെ ഇൻഫെക്ഷനും കാര്യമൊന്നും മാറിയിട്ടില്ല, അതുകൊണ്ട് ഈ ഒരു സമയത്ത് അവനെ കൊണ്ട് നീന്താൻ കഴിയില്ല. It's not yet able എന്നർത്ഥം. അതിന് വേറെയും രൂപത്തിൽ നമുക്ക് എഴുതാം. വേറെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ യെറ്റിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ലാസ്റ്റിൽ കൊണ്ടുപോയി ഇങ്ങനെയും പറയാം, Tom is not able to swim yet. ഇതുവരെ നീന്താൻ കഴിയുന്ന അവസ്ഥയിലല്ല ടോം. ഓക്കെ, അതിനിപ്പോൾ സാധിക്കില്ല. അപ്പോൾ യെറ്റ് എന്നുള്ളത് നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ഇടാം. ഇനി നമ്മൾ ആമും ഈസും പറഞ്ഞു. ഇനി ആറിൻ്റെ ഒരു എക്സാമ്പിളും കൂടി പറയാം. They are able to buy, they are able to buy whatever they want. Okay, അവർക്ക് എന്താണോ വേണ്ടത് അത് വാങ്ങാൻ അവർക്ക് കഴിവുണ്ട്. ഓക്കെ, അതിനവർക്ക് സാധിക്കും. They are able to buy whatever they want. അവർ പൊയ്ക്കോട്ടെ, അവർ പ്രശ്നമാക്കണ്ട, അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ അവർ വാങ്ങിച്ചോളാം, അതിനുള്ള കപ്പാസിറ്റി ഒക്കെ അവർക്കുണ്ട്. Okay, they are able to buy whatever they want. അപ്പോൾ ബിയുടെ സ്ഥാനത്ത് നമ്മൾ is, am, R എല്ലാവരും പരിചയപ്പെട്ടു. ഓക്കെ, ഇനി ആറിൻ്റെ നെഗറ്റീവ് ആണെങ്കിൽ വി are not അല്ലെങ്കിൽ വി ആറൻറ്റ് നമുക്ക് എഴുതാം. We aren't able to help him. അവനെ സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല, ഞങ്ങൾക്ക് സാധിക്കില്ല. Okay, she is barely, okay, she is barely able to read or write. അവൾക്ക് കഷ്ടിച്ച് എഴുതാനും വായിക്കാനും കഴിയും. ഓക്കെ, ബെയർലി എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടിച്ച്, വളരെ കുറച്ച് എന്നൊക്കെയാണ് അർത്ഥം. Okay, able to read or write, എഴുതാനും വായിക്കാനും അങ്ങനെ അറിയുന്ന ഒരാളല്ല, അതിന് കഴിയില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? Is Tom able to swim? Okay, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു? Tom is able to swim. ആ ഈസിനെ എടുത്ത് തുടക്കത്തിൽ വെച്ചു, ക്വസ്റ്റ്യനായി. Is Tom able to swim? ടോമിന് നീന്താൻ കഴിവുണ്ടോ, അതിന് സാധിക്കുമോ? Okay, is he able to play football? അവന് ഫുട്ബോൾ കളിക്കാൻ സാധിക്കുമോ? Are you able to drive? നീ ഡ്രൈവ് ചെയ്യാൻ നിന്നെക്കൊണ്ട് കഴിയുമോ? Okay, are you able to drive? അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. നമ്മൾ ഇതുവരെ നമ്മുടെ സീരീസിൽ ഫോളോ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ക്രിയേഷൻ എങ്ങനെയാണോ നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിരുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്കിങ്ങനെ ഉരുട്ടിക്കുഴച്ച് വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കില്ല. അപ്പോൾ ഞാനതിൻ്റെ ഒരു ബേസ് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ബി ഏബിൾ ടു ഒരുപാട് സെൻറ്റൻസുകളിൽ പല രൂപത്തിലും വരാറുണ്ട്. പക്ഷേ എപ്പോഴും അർത്ഥം എന്താണ്? ബി ഏബിൾ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാനുള്ള നമ്മുടെ കാപ്പബിലിറ്റിയാണ്, സാധ്യത, നമ്മുടെ കഴിവ്, ഇതിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസ് സ്ട്രക്ചറുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രസൻ്റ് ആണ് പറഞ്ഞത്. ഓക്കെ, is, am, R എന്നുള്ളതൊക്കെ പ്രസൻറ്റ് ഫോമുകളാണ്. ഇനി നമുക്ക് പാസ്റ്റ് ഫോമിനെ പരിചയപ്പെടാം. ഓക്കെ, അവിടെ നമ്മൾ പാസ്റ്റ് ആകുമ്പോൾ is, ആം, ആറിൻ്റെയൊക്കെ പാസ്റ്റ് എന്താണ്? വാസും വേറും. ഓക്കെ, അപ്പോൾ I was able to help. അപ്പോൾ എന്താവും അർത്ഥം? എനിക്ക് സഹായിക്കാൻ കഴിവുണ്ടായിരുന്നു. Okay, I was able to help, എനിക്ക് സാധിക്കുമായിരുന്നു. I was able to help. I was able to play football, എനിക്ക് ഫുട്ബോൾ കളിക്കാൻ കഴിയുമായിരുന്നു, കഴിവുണ്ടായിരുന്നു, എനിക്കതിന് സാധിക്കുമായിരുന്നു. ഇനി നെഗറ്റീവ് ആണെങ്കിൽ I was not able to play football. We were not able to understand, okay, the chapter. ആ ചാപ്റ്റർ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു. ഓക്കെ, ഞങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. ഓക്കെ, ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ പ്രയാസകരമായിരുന്നു. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് പറയണം, we weren't able to understand the chapter. ആ പാഠം മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിവില്ലായിരുന്നു. ഓക്കെ, സാധിക്കുമായിരുന്നില്ല. അപ്പോൾ we were, വാസും വേറും നമ്മൾ പറഞ്ഞു. ഇനി വേറൊരു സെൻറ്റൻസ്, I am glad, ഞാൻ സന്തോഷവാനാണ്. We were able to help, സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു എന്നുള്ളതിൽ ഞാൻ സന്തോഷവാനാണ്. I am glad we were able to help. എന്തോ ഒരു കാര്യത്തിന് മുൻപ് അവരെ നമ്മൾ കണ്ടപ്പോൾ അവരെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് സഹായിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നമ്മൾ എന്താണ്? ഗ്ലാഡാണ്. I am glad. Okay, അത് പറയാം. I finally, അവസാനമായി, വാസ് ഏബിൾ ടു കോണ്ടാക്ട് ഹിം, അവസാനം അവനെ കോണ്ടാക്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിച്ചു കഴിഞ്ഞു. I finally was able to contact him. എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക, കുറേ അവനെ അന്വേഷിച്ച് അന്വേഷിച്ച് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച് നടന്നില്ല, അവസാനം അവനെ കോണ്ടാക്ട് ചെയ്യാൻ എനിക്ക് പറ്റി. I finally was able to contact him. When I was a child, ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ I was able to sing, എനിക്ക് പാടാൻ കഴിയുമായിരുന്നു. ഞാനൊരു കുട്ടിയായിരിക്കെ എനിക്ക് പാടാൻ കഴിയുമായിരുന്നു. ഞാൻ വലുതായപ്പോൾ എൻ്റെ ശബ്ദമൊക്കെ ആകെ പോയി. ഇപ്പോൾ ഞാൻ പാടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വലിയ പാടാവും, അതുകൊണ്ട് ഇപ്പോൾ പാടാൻ പറ്റില്ല എന്നൊക്കെ വേണമെങ്കിൽ അർത്ഥം പറയാം. Okay, when I was a child I was able to sing. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിളാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ട്രക്ചർ തന്നെയാണ്. Was he able to play football? അവന് ഫുട്ബോൾ കളിക്കാൻ കഴിയുമായിരുന്നോ? ഓക്കെ, സാധിക്കുമായിരുന്നോ? Was he able to play football? കഴിവുണ്ടായിരുന്നോ? Football കളിക്കാൻ കഴിവുണ്ടായിരുന്നു. Were you able to swim? നിനക്ക് നീന്താൻ കഴിവുണ്ടായിരുന്നോ? സാധിക്കുമായിരുന്നോ? ഓക്കെ, Were you able to speak? നിനക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നു ഇംഗ്ലീഷ്? നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമായിരുന്നോ? When you were a child, നീ ഒരു കുട്ടിയായിരിക്കെ നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമായിരുന്നോ? Was that child able to do that? Okay, അവിടെ വാസ് വരാൻ കാരണം എന്താ? That child ഒരു കുട്ടിയാണ്, അപ്പോൾ അത് വാസായി. ഓക്കെ, സിംഗുലർ വന്നപ്പോൾ അത് വാസായി. പിന്നെ യു, ദേ, അതുപോലെ തന്നെ പ്ലൂറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സബ്ജക്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മളവിടെ വേർ ഉപയോഗിക്കും. Okay, was that child able to do that? അത് ചെയ്യാൻ ആ കുട്ടിക്ക് കഴിയുമായിരുന്നോ? എന്തോ ഒരു കാര്യം ചെയ്യാൻ ആ കുട്ടിക്ക് കഴിയുമായിരുന്നു. അപ്പോൾ വാസ് ഉപയോഗിച്ച് അതേപോലെ തന്നെ വേർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെന്ത് ചെയ്യാം? പാസ്റ്റ് ആക്കാം. കഴിഞ്ഞ കാലത്ത് നടന്നൊരു കാര്യത്തെ സൂചിപ്പിക്കുന്ന രൂപത്തിലേക്ക് സെൻറ്റൻസ് മാറ്റാം. അവിടെ ഈസും ആമും ആറും ആണെങ്കിൽ അത് പ്രസൻ്റായി, വാസും വേറും ആണെങ്കിൽ അതോടുകൂടെ അത് പാസ്റ്റായി. ഇനി ഫ്യൂച്ചർ ആണെങ്കിലോ? ഫ്യൂച്ചർ ആണെങ്കിൽ നിങ്ങൾക്കറിയാം എപ്പോഴും അവിടെ ഒരാളുണ്ടാവും, ആര്? വില്ലൻ ഉണ്ടാവും അല്ലേ? പാസ്റ്റ് ആണെങ്കിൽ അവിടെ വാസും ഉണ്ടാവും, ഫ്യൂച്ചർ ആണെങ്കിൽ അവിടെ വില്ലൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഫ്യൂച്ചറിലേക്ക് കൊണ്ടുവരാം. I will be able to play football. Okay, അവിടെ ബിയുടെ ഫോം എന്താണ് യഥാർത്ഥത്തിൽ വരുന്നത്? Will be എന്നുള്ള രൂപത്തിലേക്ക് മാറുന്നുണ്ട് അല്ലേ? നേരത്തെ അവിടെ ബിയോ ഈസ് ആമ് വാർ ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഫ്യൂച്ചർ ആയപ്പോൾ നമ്മൾ വില്ല് എന്തായാലും കൊണ്ടുവരണം. ഓക്കെ, ഫ്യൂച്ചർ ആണെങ്കിൽ വില്ലോ ഷാളോ വേണ്ടി വരും. അപ്പോൾ വില്ലിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വില്ലിന് ശേഷം പിന്നെ നമുക്ക് is, am, was, were ഇതൊന്നും വെക്കാൻ പറ്റില്ല. വില്ലിന് ശേഷം ആരാണ് വരിക? ബി ആണ് വരിക. ഓക്കെ, അപ്പോൾ I will be able to play football. എനിക്ക് ഫുട്ബോൾ കളിക്കുവാൻ സാധിക്കും. ഓക്കെ, ചെയ്യാൻ കഴിയും, അങ്ങനെ ഫുട്ബോൾ കളിക്കുവാൻ കഴിയും എന്നർത്ഥം വരും. Okay, you will be able to, അവിടെ ഫ്യൂച്ചറിൽ എപ്പോഴും അത് will be എന്ന് തന്നെ ആയിരിക്കും. ഓക്കെ, I ആണെങ്കിലും യു ആണെങ്കിലും ഹി ആണെങ്കിലും will be എപ്പോഴും will be ആയിരിക്കും. നമ്മൾ is, am, was, were മാറ്റിയ പോലെ ഫ്യൂച്ചറിൽ നമുക്ക് മാറ്റാനില്ല. Okay, you will be able to speak English അല്ലെങ്കിൽ speak perfect English very soon. വളരെ പെട്ടെന്ന് തന്നെ നിനക്ക് പെർഫെക്റ്റ് ഇംഗ്ലീഷ്, നല്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും, കഴിയും. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ ഈസും ആമും വാസും വേറും വെച്ചിടത്തൊക്കെ നമ്മൾ will be വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഭാവിയിൽ എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള അർത്ഥത്തിലായി. അത്രയും സിമ്പിളാണ്. ഞാനതിനെ നീട്ടിപ്പരത്തി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഓക്കെ, I don't know, എനിക്കറിയില്ല, if I will be able to come, എനിക്ക് വരാൻ കഴിയും അല്ലേ? I will be able to come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വരാൻ സാധിക്കും, കഴിയും. എനിക്ക് വരാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. I don't know if I will be able to come. വരാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല. I don't know.
I will be able to swim some time in the future. ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് നീന്താൻ സാധിക്കും. ഓക്കെ, എത്രത്തോളം? As, okay, future, as long as I take swimming lessons. Okay, നീന്തൽ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ സ്വിമ്മിങ് ലെസൺസ്, നീന്തൽ പാഠങ്ങൾ, സ്വിമ്മിങ് ലെസൺസ് ഞാൻ പഠിക്കുന്നിടത്തോളം, പ്രാക്ടീസ് ചെയ്യുന്നിടത്തോളം എനിക്ക് ഭാവിയിൽ എന്നെങ്കിലും ഒരിക്കൽ നീന്താൻ കഴിയും. Okay, I will be able to swim, എനിക്കതിന് സാധിക്കും എന്നാണ് അർത്ഥം. ഭാവിയിൽ സാധിക്കും. I will be able to tell you more clearly then. അപ്പോൾ കുറച്ചുകൂടെ, then എന്ന് പറയുമ്പോൾ അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായിട്ട് നിനക്കത് പറഞ്ഞു തരാൻ എനിക്ക് കഴിയും. ഇപ്പോൾ എനിക്കത് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, കുറച്ചും കൂടെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടാനുണ്ട്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിനക്കപ്പോൾ അത് പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കും. Okay, I will be able to tell you more clearly then. Okay, ഇതൊക്കെ കോണ്ടെക്സ്റ്റുകളിൽ നിന്ന് എടുത്ത സെൻറ്റൻസുകളാണ്, അതുകൊണ്ടാണ് അങ്ങനെ തലയും വാലൊന്നും ഇല്ലാതെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പുറം ഇപ്പുറമൊക്കെ ഒരു കോണ്ടെക്സ്റ്റ് പറഞ്ഞുകൊണ്ട് അത് പൂരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ you will be able to use your arm, നിനക്ക് നിൻ്റെ കൈ ഉപയോഗിക്കാൻ സാധിക്കും. By the end of the month, by the end of the month. Okay, മാസാവസാനത്തോടു കൂടി നിനക്ക് നിൻ്റെ കൈ ഉപയോഗിക്കാൻ സാധിക്കും. കൈ ആക്സിഡൻ്റായി ഒടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ ഓക്കെ, നോ പ്രോബ്ലം, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, you will be able to use your arm by the end of the month. Okay, you will be able to pass the exam, നിനക്ക് പരീക്ഷ പാസ്സാവാൻ, വിജയിക്കാൻ സാധിക്കും, കഴിയും. അപ്പോൾ എന്തിൻ്റെയും കൂടെ നമ്മൾ is, am, was ഒക്കെ വെച്ചുകൊടുത്തൊക്കെ നമ്മൾ will be വെച്ച് കഴിഞ്ഞാൽ അതെന്തായി? ഫ്യൂച്ചറായി. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ ആവുമ്പോൾ വില്ല് തുടക്കത്തിൽ വരും, ഫ്യൂച്ചറാണ്, പിന്നെ സബ്ജക്റ്റ് വരും, പിന്നെ ബി വരും. Okay, will he be able to play football? അവന് ഫുട്ബോൾ കളിക്കാൻ സാധിക്കുമോ? Okay, will he be able to play football? ഭാവിയിൽ അവന് ഫുട്ബോൾ കളിക്കാൻ സാധിക്കുമോ? Will you B, അവിടെയൊക്കെ വിൽ തന്നെയാണ്. ഓക്കെ, യു ആണെങ്കിലും ഹി ആണെങ്കിലും ദേ ആണെങ്കിലും ഒക്കെ വിൽ, ആ സബ്ജക്റ്റ് പിന്നെ ബി എന്നായിരിക്കും അതിൻ്റെ form. Okay, will you be able to, സാധിക്കുമോ? കം here tomorrow, നാളെ ഇങ്ങോട്ട് വരാൻ നിനക്ക് കഴിയുമോ, സാധിക്കുമോ? Will you be able to come here tomorrow? Okay, അപ്പോൾ ഞാനതിൻ്റെ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് പറയുന്നില്ല. നേരത്തെ നമ്മൾ ഏതൊക്കെ സെൻറ്റൻസുകൾ എഴുതിയോ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഫ്യൂച്ചറിലേക്ക് മാറ്റിയിട്ട് പിന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തൊക്കെ നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുക, ഉപയോഗിക്കുക.
I be able to എവിടെയൊക്കെ കാണുന്നു അപ്പോഴൊക്കെ ശ്രദ്ധിക്കുക, എങ്ങനെയൊക്കെ സെൻറ്റൻസുകൾ വരുന്നത് നോക്കുക. നിങ്ങളുടെ പാർട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾ ഡെവലപ്പ് ആവുള്ളൂ. ഞാൻ പറയുന്നത് ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു നോളജ് കിട്ടുകയാണ് ചെയ്യുന്നത്, ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടി, ഓക്കെ, ഒരു അറിവ് കിട്ടി. പക്ഷേ ആ അറിവ് നമ്മൾ കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യുകയും അതിനെ ഒബ്സർവ് ചെയ്യുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾ ഡെവലപ്പ് ആവുള്ളൂ. ഓക്കെ, പറഞ്ഞു തരിക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട പണിയാണ്, അത് ഞാൻ ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾ ചെയ്താലേ എന്താവുള്ളൂ, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ WH questions ആണെങ്കിൽ ഞാനത് വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. When will you be able to come here? Okay, നിനക്കിവിടെ എപ്പോൾ വരാൻ കഴിയും, നിനക്കിവിടെ എപ്പോൾ വരാൻ സാധിക്കും. നമ്മളൊന്നുമില്ല, നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ ഏത് ക്വസ്റ്റ്യനാണോ വേണ്ടത്, ഏത് രൂപത്തിലുള്ള ക്വസ്റ്റ്യനാണോ വേണ്ടത്, അതിനാനുപാതികമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വെക്കുക. അപ്പോൾ വെൻ എന്നുള്ള ക്വസ്റ്റ്യനാണ് നമ്മളിവിടെ വെച്ചത്. വെൻ വെക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? ടുമോറോ എന്നുള്ളതാണ് അല്ലേ. ആ ടുമോറോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ക്വസ്റ്റ്യനിൽ ഉപയോഗിക്കാൻ പാടില്ല. When will you be able to come here, നിനക്ക് ഇവിടെ എപ്പോൾ വരാൻ സാധിക്കും. ഓക്കെ, ഒരു ക്വസ്റ്റ്യനും കൂടെ ഞാൻ പറഞ്ഞുതരാം. How much will you be able to pay, okay, for this? How much will you be able to pay for this? ഇതിന് എത്ര കൊടുക്കാൻ സാധിക്കും, നിനക്ക് ഈ ഒരു സാധനത്തിന് എത്ര രൂപ പേ ചെയ്യാൻ കഴിയും. How much, എത്രത്തോളം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്യുക, ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, ബസ്. അപ്പോൾ നമ്മളതിനെ പ്രസൻറ്റിൽ, പാസ്റ്റിൽ, ഫ്യൂച്ചറിലൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ ഒരു സ്ട്രക്ചറിൽ മാത്രമല്ല, ഇനിയും പല സെൻറ്റൻസുകളിലും ബി ഏബിൾ ടു വരും. ഏതാനും ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ഇനി നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബി ഏബിൾ ടുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ ആ ഒരു എന്താ പറയുക, ഇനി ആ ഒരു കാര്യം ചെയ്യാനും കഴിവുണ്ട് എന്നുള്ള അർത്ഥത്തിൽ അതിനെ ആ സെൻറ്റൻസിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം കിട്ടും. ഉദാഹരണത്തിന് we may be able to help you. Okay, we may be able to help you. നമ്മൾ മേയെക്കുറിച്ചും മേ ബിയെക്കുറിച്ചൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. We may be able to help you, നിന്നെ സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞേക്കാം, ഓക്കെ, സാധിച്ചേക്കാം. We may not be able to help you, നിന്നെ സഹായിക്കാൻ കഴിഞ്ഞേക്കണമെന്നില്ല, സാധിച്ചേക്കണമെന്നില്ല. ഓക്കെ, അപ്പോൾ അത് ഒരു ഫോമാണ്. They seemed able to work together very efficiently. Okay, they seemed, അവർ കാണപ്പെട്ടു, ഏബിൾ ടു വർക്ക്, ജോലി ചെയ്യാൻ കഴിയുന്നവരായി, ടുഗെദർ വെരി എഫിഷ്യൻ്റ്ലി, ഒരുമിച്ച് വളരെ കാര്യക്ഷമതയോടുകൂടി. അപ്പോൾ അവർ കുറച്ച് ഒരു ടീമുണ്ട്, അവർ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ട്, വളരെ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യുന്നവരായിട്ട് കാണപ്പെട്ടു. They seemed able to work together very efficiently, അവരെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു എന്നൊക്കെ അഭിപ്രായം. I would like to be able to fly an airplane.
Okay, ഒരു പ്ലെയിന് പറത്താൻ എനിക്ക് കഴിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I would like to be, അങ്ങനെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Okay, I like to be able to fly an airplane. Okay, പട്ടം പറത്താനല്ല, പ്ലെയിൻ പറത്താൻ. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. We shall perhaps be able to save you. Okay, we shall perhaps, perhaps എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ. ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ നിന്നെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞേക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കഥ പറയുകയാണെങ്കിൽ എന്താണ് സംഭവം നടന്നതെന്ന് വളരെ കൃത്യമായിട്ട് എന്നോട് പറയൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഒരു പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും. We shall perhaps be able to save you. ഞങ്ങൾക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും. സോ ബി ഏബിൾ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും, കഴിയും എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് നമ്മൾ പ്രസൻറ്റ് പറഞ്ഞു, പാസ്റ്റ് പറഞ്ഞു, ഫ്യൂച്ചർ പറഞ്ഞു. വേറെയും ടെൻസുകളിലും വേറെയും സെൻറ്റൻസ് സ്ട്രക്ചറുകളിലൊക്കെ ബി ഏബിൾ ടു വരും എന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് എക്സാമ്പിളുകളും പറഞ്ഞു. So that's all in this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെക്കൊണ്ട് കഴിയാവുന്നിടത്തോളം ലെങ്ത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏകദേശം 20 മിനിറ്റോളമായി. സോ ഇനിയും ഈ വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ബി ഏബിൾ ടു എന്നുള്ളത് നിങ്ങളിനി നിങ്ങളുടെ സംഭാഷണത്തിലേക്കൊന്ന് യൂസ് ചെയ്ത് ഉപയോഗിക്കുക. ബി ഏബിൾ ടുവിന് പകരമായിട്ട് മിക്ക ആളുകളും can use ചെയ്യാറുണ്ട്. ക്യാനാണ് കുറേ കൂടി പോപ്പുലർ ആയിട്ടുള്ളത്. പക്ഷേ ഏബിൾ ടുവും യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും പ്രത്യേകിച്ച് ഓഫീസിൽ ഒക്കെ ഓഫീസിലുള്ള സംഭാഷണങ്ങളിലൊക്കെ able to, be able to എന്ന് പറയുന്ന ഫോം ഉപയോഗിക്കേണ്ടതായി വരാനുള്ള സന്ദർഭങ്ങൾ ധാരാളമായിട്ടുണ്ടാവാറുണ്ട്. എൻ്റെ അനുഭവം അങ്ങനെയാണ്. So that's all in this video. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യാം. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.